ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം November പതിനേഴ്. അചഞ്ചലരായി മുന്നോട്ട്. തന്റെ രാജ്യത്തിനും മഹത്വത്തിനും നിങ്ങളെ വിളിക്കുന്ന ദൈവത്തിന് യോഗ്യമായി നടപ്പാൻ തക്കവണ്ണം ഞങ്ങൾ പ്രബോധിപ്പിച്ചും ഉത്സാഹിപ്പിച്ചും പോന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിയർക്കെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. വിശ്രമം എന്ന കവിതയിൽ ഒഴിവു സമയത്തെ ജോലിയിൽ നിന്ന് വേർതിരിക്കുന്ന നമ്മുടെ പ്രവണതയെ കവി സൗമ്യമായി വെല്ലുവിളിക്കുന്നു. യഥാർത്ഥ ഒഴിവു സമയം യഥാർത്ഥ അധ്വാനമുള്ള ഒന്നല്ലേ? നിങ്ങൾക്ക് യഥാർത്ഥ വിശ്രമം അനുഭവിക്കണമെങ്കിൽ ജീവിതത്തിന്റെ കടമകൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിനു പകരം ഇനിയും നിങ്ങളുടെ പരമാവധി ചെയ്യുക, അതുപയോഗിക്കുക, പാഴാക്കരുത്. അല്ലെങ്കിൽ അത് വിശ്രമമല്ല. സൗന്ദര്യം കാണുമോ? നിങ്ങളുടെ സമീപത്ത്, ചുറ്റും, ജോലിയിൽ മാത്രമേ അത്തരമൊരു കാഴ്ച കണ്ടെത്താനാവൂ, കവി ഉദ്ബോധിപ്പിക്കുന്നു. യഥാർത്ഥ വിശ്രമവും സന്തോഷവും സ്നേഹത്തിലൂടെയും സേവനത്തിലൂടെയുമാണ് കണ്ടെത്തുന്നതെന്ന് കവി ഉപസംഹരിക്കുന്നു. അതാണ് തെസ്സലോനിക്യർക്കുള്ള പൗലോസിന്റെ പ്രോത്സാഹനം. മനസ്സിൽ കൊണ്ടുവരുന്ന ആശയം ദൈവത്തിനു യോഗ്യമായി നടപ്പാൻ തക്കവണ്ണം വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തന്റെ ആഹ്വാനത്തെ വിവരിച്ച ശേഷം അപ്പോസ്തോലൻ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നു. അത്തരമൊരു ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം വരച്ച ചിത്രം ശാന്തമായ സമഗ്രതയുടെയും സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും ഒന്നാണ്. കർത്താവ് നിങ്ങൾക്ക് തമ്മിലും എല്ലാവരോടുമുള്ള സ്നേഹം വർദ്ധിപ്പിച്ച് കവിയുമാറാക്കുകയും ചെയ്യട്ടെ എന്ന് പൗലോസ് പ്രാർത്ഥിക്കുന്നു. കൂടാതെ അടങ്ങിപ്പാർപ്പാനും സ്വന്ത കാര്യം നോക്കുവാനും സ്വന്ത കൈകൊണ്ട് വേല ചെയ്യുവാനും അവൻ യേശുവിൽ വിശ്വസിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു. ദൈവം നമ്മെ പ്രാപ്തരാക്കിയ എല്ലാ വഴികളിലും നിശബ്ദമായി സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള ജീവിതമാണ് വിശ്വാസ ജീവിതത്തിന്റെ സൗന്ദര്യം മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ എഴുത്തുകാരൻ പറയുന്നതുപോലെ യഥാർത്ഥ സന്തോഷം സ്നേഹിക്കുന്നതും സേവിക്കുന്നതും ഉന്നതവും മികച്ചതും അത് മുന്നേറ്റുന്നതും അചഞ്ചലവുമാണ്. അതാണ് യഥാർത്ഥ വിശ്രമം. ചിന്തിക്കുക, യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കുന്നത്? ദൈവത്തിന് മഹത്വം.